എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Saritha Prem, Amritha Surabhi Ayurveda Siddha Hospital. ഈ അടുത്തിടയ്ക്ക് നമ്മൾ ഒരു ആക്ടറിന്റെ ഒരു അഭിമുഖം കണ്ടതായിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസർ വന്ന വഴി അദ്ദേഹം പറയുന്നുണ്ട്, ഡെയിലി alfaham കഴിക്കുമായിരുന്നു എന്ന് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മളുടെ യുവതലമുറകളിൽ പലരെയും നോക്കിക്കഴിഞ്ഞാലും ഈ ജിമ്മിലൊക്കെ പോകുന്ന പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരേ കാര്യമാണ്, ഞാൻ ഡെയിലി നിറയെ ചിക്കൻ കഴിക്കും ഡോക്ടർ, ഏകദേശം 1-2 kg ഒക്കെ ഞാൻ കഴിക്കാറുണ്ട്, alfaham, ഗ്രിൽഡ് ഇതൊക്കെയാണ് എൻ്റെ ഡയറ്റ് എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ അപ്പോൾ അവരോടൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്, ഡെയിലി ഈ alfaham അല്ലെങ്കിലും ഗ്രിൽഡ് ആയാലും കഴിക്കുന്നതിൻ്റെ ഒരു അൺഹെൽത്തി സ്റ്റേജ് എന്താണെന്നുള്ളത്. കാരണം നമുക്ക് പലപ്പോഴും ഈ മസിൽ ബിൽഡിങ്ങിന്റെ കോൺസെപ്റ്റാണ് പ്രോട്ടീൻസ് കൂടുതലായിട്ട് എല്ലാവരും കഴിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ alfaham ഗ്രിൽഡ് ചിക്കനൊക്കെ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ദോഷം എന്നൊരു സൈഡിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹൈ ടെമ്പറേച്ചറിലുള്ള ഇതിന്റെ ഹീറ്റിംഗ് പ്രോസസ്സിലൂടെ തന്നെയാണ്. ഓവർ ഹീറ്റ് ആയി കഴിയുമ്പം ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കോമ്പൗണ്ട് ഫോം ആവുകയാണ്, HCA എന്ന് പറയും, ഹെട്രോസൈക്ലിക് അമൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് ഫോം ആവുകയാണ്. അതേപോലെ തന്നെ പോളി ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്ന കമ്പൗണ്ടും ഇതിൽ ഫോം ആവുകയാണ്. ഇത് രണ്ടും ശരിക്കും കാർസിനോജനിക് ആണ്, അതായത് ക്യാൻസർ കോസിംഗ് ആയിട്ടുള്ള രണ്ട് കോമ്പൗണ്ട്സ് ആണ്. ഇതിൽ നിന്നാണ് ഇതിന്റെ ലോങ് ടേം ഇൻടേക്കിലാണ് സാധാരണഗതിയിൽ ക്യാൻസേഴ്സ് വളരെ കോമൺ ആയിട്ട് വരുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ക്യാൻസേഴ്സ് എന്ന് പറഞ്ഞാൽ കോളോൺ, പാൻക്രിയാറ്റിക് ക്യാൻസേഴ്സ് ഒക്കെയാണ് കൂടുതലും ഈ ഒരു ഇൻടേക്കിൽ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ക്യാൻസേഴ്സ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊന്നും ഒരു റെഗുലർ ബേസിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇൻ കേസ് നിങ്ങൾക്ക് എടുത്തു തന്നെ പറ്റുമെങ്കിൽ ഇതിന്റെ ഒരു ഓവർ ഹീറ്റിംഗ് പ്രൊസീജിയറിനെ ഒഴിവാക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം എക്സ്ട്രീം ഹീറ്റാണ് ഇതിൽ ഡേഞ്ചറസ് ആയിട്ട് പറയുന്നത്. കാരണം ഇത് നമ്മുടെ DNA variation ഉണ്ടാക്കാനും അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ക്യാൻസറസ് ആയിട്ടുള്ള സെൽസ് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള കാരണം ഇതിലുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഞാൻ കാണുന്ന മറ്റൊരു കാര്യമാണ്, സാധാരണ ക്രിയാറ്റിൻ സപ്ലിമെന്റ്സ് എല്ലാവരും എടുക്കാറുണ്ട്. അപ്പൊ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ബ്ലഡ് ചെക്കപ്പിലൂടെ നിങ്ങളുടെ ക്രിയാറ്റിൻ ലെവൽ കറക്റ്റ് ആണോ അല്ലെങ്കിൽ നോർമൽ ആണോ എന്നൊന്ന് ഫോക്കസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ റെഗുലർ ഇൻടേക്ക്, ഈ alfaham അല്ലെങ്കിൽ ഗ്രിൽഡ്, ഈവൻ സ്മോക്കി ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വെറൈറ്റീസ് ഉണ്ട് ചാർക്കോൾ നമ്മൾ ചാർക്കോൾ കാണിച്ച് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ആ ഒരു കാർബൺ കണ്ടന്റ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവരുടെ അറിവിലേക്കുമായിട്ട് ഷെയർ ചെയ്യുക.